ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിലെ വൈക്കോലിന് തീ പിടിച്ചു. വഴിത്തല പാറക്കടവ് റൂട്ടിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് വൈക്കോലിൽ തീ പടർന്നത്. ഫയർഫോഴ്സ് യൂണിറ്റിലെത്തിയാണ് തീ അണച്ചത്.
ഓട്ടത്തിനിടെ ലോറിയിൽ കയറ്റിക്കൊണ്ടുവന്ന വൈക്കോലിന് തീപിടിച്ചത് വലിയ പരിഭ്രാന്തികൾക്ക് ഇടയാക്കി. വഴിത്തല പാറക്കടവ് റൂട്ടിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലരയോടെയാണ് അപകടമുണ്ടായത്. ഓട്ടത്തിനിടെ വൈദ്യുതി ലൈനിൽ കൂട്ടിമുട്ടി സ്പാർക്കിംഗ് ഉണ്ടായി തീ പിടിക്കുകയായിരുന്നു. തീ കത്തിയതോടെ ഡ്രൈവർ വാഹനത്തിൽ നിന്നിറങ്ങി ഓടി രക്ഷപ്പെട്ടു. ഇതോടെ വാഹന ഉടമ അര കിലോമീറ്റർ ദൂരെയുള്ള മാറിയയിലെ വാട്ടർ സർവീസ് സെന്ററിലേക്ക് വാഹനം ഓടിച്ചു കൊണ്ടുപോയി. ഓട്ടത്തിനിടയിൽ വൈക്കോലുകളെ കൂട്ടിക്കെട്ടിയിരുന്ന കയറ് കത്തി വൈക്കോൽ കെട്ടുകൾ റോഡിലേക്ക് നിരന്ന് വീണ് തീ ആകെ കത്തുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. സംഭവമറിഞ്ഞ് പരിസരത്തുള്ള കൊച്ചുപറമ്പിൽ ഗ്രാനൈറ്റ്സിന്റെ ടാങ്കർ ലോറി എത്തിച്ച് തീ കെടുത്താനുള്ള ശ്രമം ആരംഭിച്ചു. വിവരമറിയിച്ചതനുസരിച്ച് തൊടുപുഴയിൽ നിന്ന് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി. കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു യൂണിറ്റും എത്തി. അര കിലോമീറ്ററോളം നീളത്തിൽ ചിതറി വീണ വൈക്കോൽ കൂനകളിലെ തീ ഇത്രയേറെ യൂണിറ്റുകൾ ഒരുമിച്ച് ഏറെ നേരം പരിശ്രമിച്ചാണ് പൂർണ്ണമായി കെടുത്തിയത്. പെരുമ്പാവൂരിൽ നിന്നൊരു വീട്ടിലേക്ക് കൊണ്ടുവന്ന വൈക്കോലിനാണ് തീപിടിച്ചത്. ഈ ഭാഗത്തെ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. പലപ്പോഴും മതിയായ സുരക്ഷയൊരുക്കിയല്ല അതിവേഗത്തിൽ തീപിടിക്കാവുന്ന വൈക്കോൽ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് ഇവിടെ തീപിടുത്തം ഉണ്ടായത്.